Wayanad D C C treasurer N M വിജയന്റെ ആത്മഹത്യയിൽ കുടുംബത്തിന്റെ പരാതി ശരിവെച്ചും നേതാക്കളുടെ പേര് പരാമർശിക്കാതെയും കെ പി സി സി അന്വേഷണ സമിതിയുടെ റിപ്പോർട്ട്. കുടുംബത്തിന് സഹായവും സംരക്ഷണവും ഉറപ്പാക്കണമെന്നും റിപ്പോർട്ടിലുണ്ട്. തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സമിതിയാണ് പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചത്. റഹീസ് റഷീദ് വിവരങ്ങളുമായി. റഹീസ്, ഇപ്പോൾ പരാതി ന്യായമാണ്, പക്ഷേ പരാതിക്ക് ആധാരമായ അല്ലെങ്കിൽ പരാതിക്ക് ഇടയാക്കിയ നേതാക്കളുടെ പേരില്ല. അപ്പോൾ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ റിപ്പോർട്ടാണോ ഉണ്ടാക്കിയിരിക്കുന്നത്, എഴുതിയിരിക്കുന്നത്?
ആ, എന്ന് തന്നെ പറയേണ്ടി വരും. ഒരേ സമയം ആ, വയനാട്ടെ ഡി സി സി നേതാക്കളെയും ഒപ്പം ഈ കുടുംബത്തെയും കൂടി ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ്. അത് പ്രാഥമിക റിപ്പോർട്ടാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള ഉപസമിതി K P C C president നൽകിയത്. അതിൽ നേരത്തെ സ്മൃതി പറയുന്നത് പോലെ എൻ എം വിജയന്റെ പരാതി ന്യായമായ പരാതിയായിരുന്നു എന്ന കാര്യം കൃത്യമായി അതിൽ പറയുന്നുണ്ട്. ഒപ്പം ആ കുടുംബത്തിന് സഹായം ചെയ്യണം, സംരക്ഷണം കൊടുക്കണം. അതായത് ആ, നിലവിൽ ആ, കോ- കോടികളുടെ കട ബാധ്യത ആ കുടുംബത്തിനുണ്ട്. അത് മുഴുവൻ ആ, പാർട്ടി ഏറ്റെടുത്ത് ആ, അത് പരിഹരിക്കണം എന്ന് പറയാതെ പറയുകയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സമിതി. ഒപ്പം സഹകരണ മേഖലയിൽ കുറേയധികം പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കോൺഗ്രസ് ഭരിക്കുന്നിടത്തെങ്കിലും ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു നടപടി അടിയന്തരമായി ഇ- വേണം എന്ന ആവശ്യവും പറയുന്നുണ്ട്. ഇത് വിശദമായ റിപ്പോർട്ടല്ല, വിശദമായ റിപ്പോർട്ട് പിന്നീട് സമർപ്പിക്കുമെന്നാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അറിയിച്ചിരിക്കുന്നത്.